ഹലോ, അസ്സലാമു അലൈക്കും. Rubyz Hijabs പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് നൈറ്റിയുടെ കൂടെ ഇടാൻ പറ്റുന്ന ഷോളുകളാണ് കാണാൻ പോകുന്നത്. നൈറ്റിയുടെ കൂടെ മാത്രമല്ല, അത്യാവശ്യം ചുരിദാറിൻ്റെ കൂടെ ഇടാൻ പറ്റും. നല്ല വലിപ്പമൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് ഓരോ മോഡൽസ് കാണാം. പ്ലെയിൻ നല്ല കോട്ടൺ ഫാബ് മെറ്റീരിയലൊക്കെ ടു ട്വൻറ്റി ഫൈവ് ആ റേഞ്ചിനാണ് വരുന്നത്. ഇത് ഓപ്പൺ ചെയ്തത് കാണിക്കാം. ഇതൊന്ന് ഓപ്പൺ ആക്കണേ. ഇപ്പോൾ നമ്മൾ ഫസ്റ്റ് കാണാൻ പോകുന്നത് ഒരു ബനാറസിയുടെ ഒരു കുറഞ്ഞ ടൈപ്പിലുള്ളതാണ്. വൺ നയൻറ്റി നയൻ, കട്ടി കുറഞ്ഞ പ്ലെയിൻ. ഇതിപ്പോൾ നൈറ്റിക്കും ചുരിദാറിനൊക്കെ ഇടാൻ പറ്റുന്ന വലിപ്പവും നീളമുള്ളതാണേ. നല്ലപോലെ കാണുന്നുണ്ടോ? ഈ സൈഡിലൂടെ ഒന്ന് കാണിക്ക്, കാണുന്നുണ്ടോ? ഓക്കെ. അപ്പോൾ അത്യാവശ്യം ഇത് സോഫ്റ്റ് കോട്ടൺ അല്ല, ഒരു ബനാറസി ടൈപ്പിലുള്ള മെറ്റീരിയലാണ്. അപ്പോൾ ഇത് പ്ലെയിൻ, അതിൻ്റെ കളേഴ്സ് നമുക്ക് കാണാം. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട എൻ്റെ സ്ക്രീൻഷോട്ട് എടുക്കുക, വാട്സാപ്പിൽ മെസ്സേജ് അയക്കാം. വാട്സാപ്പ് നമ്പർ ഞാൻ കൊടുത്തിട്ടുണ്ട്. റേറ്റ് വരുന്നത് നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണേ. വാങ്ങാം. സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയൽ, കോട്ടൺ അല്ലാത്തത്, നീളവും വീതിയെല്ലാം ഉള്ളതാണേ. അപ്പോൾ നിങ്ങൾക്ക് ചുരിദാറിനോ നൈറ്റിക്കോ ഒക്കെ ഇടാം, വീട്ടിലുപയോഗിക്കാം. നമ്മളിങ്ങനെ ഫോൾഡ് ചെയ്ത് വെച്ചിരിക്കുന്നതാണ് കോട്ടൺ ടൈപ്പ്. അപ്പോൾ രണ്ടര മീറ്റർ നീളവും വീതിയും ഉള്ളതാണ്, നീളവും വീതിയും. ഇത് മറ്റേ സോഫ്റ്റ് കോട്ടണിലെ ഫാബിൻ്റെ അതാണ്. ചുരിദാറിനൊക്കെ ഇടാൻ പറ്റുന്ന നീളമുള്ള ടു ട്വൻറ്റി ഫൈവ് ആണ്. ഇത് നൈറ്റിക്കും ആൾക്കാർ എടുക്കാറുണ്ട്. അപ്പോൾ ഞാൻ അങ്ങനെ നൈറ്റിയുടെ വീഡിയോയുടെ കൂടെ ഷോളിൻ്റെ കൂടെ കാണിക്കാമെന്ന് കരുതി. അപ്പോൾ കളേഴ്സ് കാണാം. വേണ്ട കളറിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സാപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി. ആ കസ്റ്റമർ വരുന്നു, അവിടെ നിൽക്കണേ. കളർ ഏതാണെന്ന് വേണ്ടത് സ്ക്രീൻഷോട്ട് എടുക്കണേ. ഞാനിപ്പോൾ ആദ്യം കാണിച്ച വലിപ്പമുണ്ട് അതിന്. അപ്പോൾ ഏതാ കളറ് ഏതാണെന്ന് വേണ്ടത് നോക്കിയാൽ മതി. അടുത്തത് ഉമ്മമാരൊക്കെ ഇടുന്ന അല്ലെങ്കിൽ ലൈറ്റായിട്ടുള്ള കളർ വൈറ്റിനകത്ത് പ്രിൻറ്റ് വരുന്നത് വേണ്ടിയുള്ളവർക്ക് ഇതിൻ്റെ ഏത് പ്രിൻറ്റ് വേണം എന്നുള്ളത് നോക്കിയാൽ മതി. ഡിസൈൻ കാണിച്ചു തരാം. ഇതിങ്ങനെ രണ്ട് വശത്തും ഡിസൈൻ വന്നിട്ടുണ്ട്, ക്രോഷറ്റ് വന്നിട്ടുണ്ട്, പ്രിൻറ്റഡ് ആണ്, ഓയിലാണ്, ഓയിൽ കോട്ടൺ. നല്ല വലുത്. ഉമ്മമാരൊക്കെ ഇടത്തില്ലേ, എല്ലാവർക്കും അറിയാം. അപ്പോൾ നൈറ്റിയുടെ കൂടെയൊക്കെ ഇടും, അല്ലാതെ ഉമ്മമാർ pardha യ്ക്കുമൊക്കെ പുറത്തിട്ടുകൊണ്ട് പോകാറുണ്ട്. കളറ് കാണാം. അപ്പോൾ നിങ്ങൾക്ക് വേണ്ട കളറിൻ്റെ സ്ക്രീൻഷോട്ട് എടുക്കുക, വാട്സാപ്പിൽ മെസ്സേജ് അയക്കുക. ഇത് വൺ ഫിഫ്റ്റിയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്.
അപ്പോൾ നല്ല നല്ല കളേഴ്സ്, nighty ഷോളിൻ്റെ വെറൈറ്റി കളക്ഷൻസ് ഒരുപാട് വന്നിട്ടുണ്ട്. അടുത്തത് സോഫ്റ്റ് ആയിട്ടുള്ള കോട്ടൻ്റെ nighty shawl തന്നെയാണ്. ഇതേ വേഗം എടുത്ത് വെച്ചതാണ്, ഓപ്പൺ ചെയ്യാൻ വിട്ടുപോയി. മോൻ ഓഫീസിലുണ്ട്, സൗണ്ടും കാര്യങ്ങളൊക്കെ ആയിട്ട്. എന്താ മോനെ അവിടെ ഇരിക്കും, മോനെ അവിടെ ഇരിക്കും. മോനെ സൗണ്ട് ഉണ്ടാക്കല്ലേ മോനെ, ഉമ്മ വീഡിയോ ചെയ്തോണ്ടിരിക്കുക പ്ലീസ്. അപ്പം അതിനകത്ത് ഈ മക്കളെയും കൊണ്ട് വന്നു കഴിഞ്ഞാലേ ആകെ ഒരു ടെൻഷനാണ്, വീഡിയോ ചെയ്യാനും സമ്മതിക്കൂല. അടുത്ത മോഡൽ കാണാം. ഇത് വേറെ പ്രിൻ്റാണ് കേട്ടോ. ഇതിൻ്റെ അത്രയും നീളവും വീതിയൊക്കെ ഉണ്ട്. നിങ്ങൾക്ക് അറിയാമല്ലോ nighty ഷാളിൻ്റെ നീളവും വീതിയൊക്കെ അത്യാവശ്യം നല്ല വലിപ്പമുള്ളത് തന്നെയാണ് നമ്മളടുത്തുള്ളതെല്ലാം. ഇതൊന്ന് ഓപ്പൺ ചെയ്ത് വെക്കാൻ വിട്ടുപോയി. എടാ ഞാൻ കുറച്ച് തരുന്നൊന്ന് ഓപ്പൺ ആക്കി തരുമോ? ഒന്ന് വേഗം ഓപ്പൺ ആക്കി തരാം. സോറി കേട്ടോ, വിട്ടുപോയി. ഒരുപാട് മോഡൽസ് ഉണ്ട്, ഏകദേശം എല്ലാം ഈ സൈസാണേ. പിടിച്ചോ. അപ്പോൾ നമുക്ക് ഓരോ മോഡലിൽ കാണാം. ഇതാ നല്ല വലിപ്പമുണ്ട് ഇതിനൊക്കെ. ഇതാ നോക്കി, ഇതിങ്ങനെ ചുറ്റി വെച്ചിരിക്കുന്ന കാരണം ഇത് ചുരുണ്ടുകൂടി ഇരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്കിത് അറിയാമല്ലോ, എല്ലാവരും ഇങ്ങനെ തന്നെയാണ് കിട്ടാറ്. അപ്പോൾ അതിൻ്റെയൊക്കെ എല്ലാത്തിൻ്റെ കളേഴ്സാണ് വൺ ഫിഫ്റ്റി ആണ് മെജോറിറ്റി, എല്ലാത്തിൻ്റെ റേറ്റ് അത് തന്നെയാണ്. നല്ല വലിപ്പമുള്ളതാണ്. അപ്പോൾ നിങ്ങൾക്ക് വേണ്ട കളറ് അല്ലെങ്കിൽ നിങ്ങൾ എൻക്വയറി ചെയ്താൽ മതി, ഞാൻ അയച്ചു തരാം. ക്യാമറ കുറച്ചുകൂടെ അടുത്തേക്ക് വയ്ക്കുമോ? ഇനി വന്നു ഞാൻ. അപ്പോൾ നിങ്ങൾക്ക് nighty shawl വേണമെന്ന് പറഞ്ഞാൽ മതി, ഇൻഷാ അള്ളാ നിങ്ങൾക്ക് വേണ്ടതിൻ്റെ കാണിച്ചു തരാം. ഇത് ഓരോരോ പ്രിൻ്റാണ് കേട്ടോ. അതിൻ്റെ ഫോട്ടോസ് ഞാൻ എടുത്ത് വെച്ചേക്കാം, അപ്പോൾ ചോദിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് കാണിച്ചു തരും. കുറേ ഉണ്ട്, ഇനി എനിക്ക് വയ്യ മൊത്തത്തിൽ കാണിച്ചു തരാം. അപ്പോൾ ഇൻഷാ അള്ളാ നിങ്ങൾക്ക് nighty shawl വേണമെന്നുണ്ടെങ്കിൽ മെസ്സേജ് ചെയ്താൽ മതി. വേറൊരു ഇത് കണ്ടില്ലേ, ഇത് അടിപൊളി രസമാണ് കേട്ടോ. ഇതിലൊരു ഗോൾഡൻ ഷിമ്മർ ടൈപ്പിലുള്ളതാണ്. നന്നായിട്ട് നിവർത്തത്, കുറച്ച് വലിപ്പമുണ്ട്. നല്ല വലിയ shawl വേണം എന്നുള്ളവർക്ക് ഇതെടുക്കാം.
ശബ്ദം നോക്കിയോ? അപ്പോൾ ഞാൻ വേറെ ഇരിക്കുന്ന pardha എന്ന് വെച്ചാൽ ദുബായ് ഇമ്പോർട്ടഡ് ആണ്. സോഫ്റ്റ് ഷിഫോൺ മെറ്റീരിയൽ ഓവർകോട്ട് വന്നിട്ടുള്ളത്, നിത ഇന്നർ വന്നിട്ടുള്ള ബ്ലാക്ക്. അപ്പോൾ പ്രീമിയം പർദ്ദകൾ ഒരുപാട് വന്നിട്ടുണ്ട്. ഞാൻ വീഡിയോ ചെയ്യാനുള്ളൊരു ടൈം കിട്ടിയില്ല. ഇൻഷാ അല്ലാ നാളെ മറ്റന്നാളൊക്കെ ആയിട്ടുള്ള വീഡിയോസിൽ നമ്മൾ ഒരുപാട് പർദ്ദകളും ഒരുപാട് ഐറ്റംസുമായിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ ഷോളുകൾക്ക് വേണ്ടി വാട്സപ്പ് മെസ്സേജ് ചെയ്യാം. എല്ലാം നല്ല സോഫ്റ്റ് കോട്ടൺസ് ആണ്. ഓക്കെ, അസ്സലാമു അലൈക്കും. നമ്മുടെ സ്റ്റോറിൻ്റെ ലൊക്കേഷൻ കൊല്ലം ജില്ലയിലെ അഞ്ചൽ കൈതാടിയിലാണ്, കൈതാടി പള്ളിയുടെ അടുത്തായിട്ട്. അപ്പോൾ അഞ്ചലിൽ നിന്ന് കുളത്തൂപ്പുഴ പോകുന്ന റൂട്ടിലാണ് കൈതാടി ജംഗ്ഷൻ വരുന്നത്. അപ്പോൾ എല്ലാവരും ഷോപ്പിലേക്ക് വരിക. റമദാൻ്റെ കളക്ഷൻ സെയിൽ നമ്മൾ ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാ പ്രിയപ്പെട്ടവരും ഷോപ്പിലേക്ക് വരിക. നമ്മുടെ പ്രൊഡക്റ്റുകൾ നിങ്ങൾക്ക് നോക്കി ഇഷ്ടമുള്ളത് വാങ്ങാം. അപ്പോൾ റമദാൻ പർച്ചേസിനായിട്ട് എല്ലാവരും വരുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും.